ഹലോ, ലേബർ റൂമിൽ നിന്ന് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ വളരെ സന്തോഷവും സമാധാനമൊക്കെ ആയിരിക്കും അല്ലേ? എന്നാൽ ഇന്ന് രാവിലെ ഒരു സമൂഹ മാധ്യമത്തിൽ അല്ലെങ്കിൽ മാധ്യമ പത്രത്തിൽ വന്ന ഒരു വാർത്ത കാണുമ്പോൾ ആർക്കും അത്ര സന്തോഷമൊന്നും തോന്നില്ല. കാരണം ജന്മം കൊടുത്ത പെൺകുട്ടിക്കും അല്ലെങ്കിൽ ആ ജനിച്ച കുഞ്ഞിൻ്റെയും ഭാവി എന്താകുമെന്നുള്ളൊരു ചോദ്യചിഹ്നമാണ് അവിടെ അവശേഷിക്കുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, ഈ പെൺകുട്ടി 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരു എന്താ പറയുക, 15 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. യൂണിഫോമും ബാഗും ഒക്കെ ഇട്ട് സ്കൂളിൽ പോകേണ്ട പെൺകുട്ടി, ഇന്ന് വെള്ളിയാഴ്ചയാണ്, സ്കൂളിലിരിക്കേണ്ട പെൺകുട്ടിയാണ് ലേബർ റൂമിൽ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ടിരിക്കുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, പീഡനം തന്നെയാണ്. ഉറ്റ ബന്ധുവാണ് കാരണക്കാരൻ എന്നുള്ള രീതിയിലേക്കാണ് എല്ലാവരും വിരൽ ചൂണ്ടുന്നത്. പക്ഷേ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് എനിക്ക് ആളെ അറിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ DNA ടെസ്റ്റുമായിട്ട് മുൻപോട്ട് പോകാനാണ് അധികൃതരുടെ തീരുമാനം. അപ്പോൾ എല്ലാം കൊണ്ടും മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികളല്ലേ? പക്ഷേ കേരളത്തിൽ ഓരോ 2 മണിക്കൂറിലും ഒരു കുഞ്ഞ് എന്നുള്ള രീതിയിലാണ് പീഡനത്തിന് ഇരയാകുന്നത്. അത് ആൺകുട്ടിയാകാം, പെൺകുട്ടിയാകാം. 4594 പോക്സോ കേസാണ് കഴിഞ്ഞ വർഷം കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇത് യഥാർത്ഥ കണക്കല്ല, ശരാശരി കണക്ക് മാത്രമാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഒരുപാട് കേസുകൾ ഒതുക്കി തീർക്കുന്നുണ്ട് പുറത്തേക്ക് വരാതെ. അതിന് കാരണം പ്രതിസ്ഥാനത്തുള്ളത് മിക്കവാറും ഉറ്റ ബന്ധുക്കൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഈ പെൺകുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് സ്വന്തം വീട്ടിൽ തന്നെയാണ്. രണ്ടാം സ്ഥാനം സ്കൂളുകൾക്കാണ്. അപ്പോൾ നമ്മളെപ്പോഴും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും പെൺകുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ വാതോരാതെ സംസാരിക്കും അല്ലേ? പെൺകുട്ടികളെ സംബന്ധിച്ച് ഒരു സുരക്ഷ നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിക്കാനായിട്ട് ഒരു പരിധി വരെ കഴിയും. പക്ഷേ നമ്മളെ വട്ടമിട്ട് പറക്കുന്ന ചില കഴുകന്മാരുണ്ട്. അവരിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക? അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഈ പെൺകുട്ടി കാസർഗോഡ് സ്വദേശിയാണ്. ഇത്രയും മാത്രം വിവരങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ, കൂടുതൽ കാര്യങ്ങൾ അറിവായിട്ടില്ല. പക്ഷേ ഒരു 10ാം ക്ലാസ്സിലെ പെൺകുട്ടി പ്രസവിക്കുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിനു മുമ്പും പലരും ഈ ഒരു രീതിയിലൂടെ പ്രസവിച്ചിട്ടുണ്ട്. പക്ഷെ അതിപ്പോഴും ഇങ്ങനെ തന്നെ നിലനിന്ന് പോരുന്നു, പല പീഡനത്തിൻ്റെയും ബാക്കി പത്രമായിട്ട്. ആ പെൺകുട്ടിയുടെയും ജനിച്ച കുഞ്ഞിൻ്റെയൊക്കെ ഭാവി ഇനി എന്തായിരിക്കും അല്ലേ? പക്ഷെ വെറുതെ ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിൽ പോയ കുഞ്ഞാണ്.
നമ്മൾക്കെല്ലാവർക്കും വേദന എടുക്കുന്നത് പോലെ 15-ാമത്തെ വയസ്സിൽ ഒരു ലേബർ റൂമിൽ കിടന്ന് വേദന എടുത്ത് ഒരു കുഞ്ഞ് പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ആ വേദന അതിഭീകരമാണ്. കാരണം ഇവളുടെ കൂടെ ആരുമില്ല. ദിയാകൃഷ്ണയുടെ കൂടെ കുടുംബക്കാരുണ്ടായിരുന്നു. സാധാരണ ഒരു സ്ത്രീ ലേബർ റൂമിൽ പോയി കഴിഞ്ഞാൽ പുറത്ത് അവരുടെ എല്ലാ ബന്ധുക്കളും ഉണ്ട്. പക്ഷേ ഈ പെൺകുഞ്ഞിനെ സംബന്ധിച്ച് ഞാൻ ഇപ്പം ജന്മം കൊടുക്കുന്ന കുഞ്ഞിൻ്റെ പിതാവാരാണെന്ന് പോലും പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ആ പെൺകുട്ടിയുടെ. ആ പെൺകുട്ടിയുടെ വേദന എത്രമാത്രം അഗാധമായിരിക്കും. എങ്ങനെയായിരിക്കാം ഈ ഒരു 9 മാസം ഈ പ്രഗ്നൻസി ഒളിച്ച് കൊണ്ട് നടന്നത് വീട്ടുകാരറിയാതെ, അല്ലേ? പലപ്പോഴും പീഡനങ്ങൾ നടക്കുന്നത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്, അല്ലേ? അതായത് നമ്മൾ പണ്ട് പറയുമായിരുന്നു, അമ്മയുടെ ഗർഭപാത്രവും സ്വന്തം വീടും ഇത് രണ്ടുമാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം നൽകുന്ന സ്ഥലങ്ങളെന്ന്. പക്ഷേ അല്ല, ഒരിക്കലുമല്ല. അമ്മയുടെ ഗർഭപാത്രവും സുരക്ഷിതം കൊടുക്കുന്നില്ല, വീടും സുരക്ഷിതത്വം കൊടുക്കുന്നില്ല. കാരണം വീട് അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, വേലി തന്നെ വിളവ് തിന്നുകയെന്ന്. അപ്പോൾ വീട്ടിലുള്ളവർ തന്നെ ഇതിനകത്ത് പ്രതികളാവുമ്പം എങ്ങനെയാണ് ഇത് പുറത്തേക്ക് പോവുക? അത് നാല് ചുവരിന് ഉള്ളിൽ ഒതുങ്ങി തീരും. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കേസുകൾ പുറത്തേക്ക് പോകുന്നില്ല. ഇതിപ്പം പ്രസവിച്ചു, ആശുപത്രിയിൽ പോകേണ്ടി വന്നു, അതിൻ്റെ പേരിൽ മാത്രമാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. ഇതൊക്കെ വളരെ ക്രൂരമാണ്. നമ്മൾ ചെറിയ ക്ലാസ്സിലെ മുതൽ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക അല്ലേ, ഗുഡ് ടച്ച്, ബാഡ് ടച്ച് എല്ലാം പഠിപ്പിക്കും. അതൊക്കെ കുട്ടികൾക്കറിയാം. പക്ഷേ നമ്മൾ പഠിപ്പിക്കാത്തൊരു കാര്യമുണ്ട്, എന്താ അറിയോ? നല്ലൊരു ധൈര്യം, ആത്മധൈര്യം കുട്ടികൾക്ക് കൊടുക്കണം. എന്തുണ്ടെങ്കിലും നിൻ്റെ കൂടെ ഞങ്ങളുണ്ട്, എന്ത് സംഭവിച്ചാലും ഞങ്ങളോട് പറയണം. കുഞ്ഞ് പല പല കാര്യങ്ങളും കുട്ടികൾ ചിന്തിക്കും. പാരൻസ് ചിന്തിക്കുന്ന രീതിയിലല്ല ഒരു ചെറിയ കുട്ടി ചിന്തിക്കുന്നത് അല്ലേ? അവളോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്താൽ കുട്ടി ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ആദ്യം എൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്നോടിങ്ങനെ പെരുമാറുന്നതെന്നാണ് ആദ്യം അവൾ ചിന്തിക്കുക. അത് കഴിഞ്ഞ് ചിന്തിക്കും, ഞാനിത് പറഞ്ഞാൽ എൻ്റെ പാരൻസ് വിശ്വസിക്കുമോ, അവരെന്നെ അടിക്കുമോ? ഇനി ഈ എന്താ പറയുക, എന്താ പറയുക, പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അതിനെ ശ്രമിച്ച വ്യക്തിയുടെ പേര് പറഞ്ഞാൽ ഇനി അവിടെ ചെന്ന് അയാളെ ചോദ്യം ചെയ്യുമോ, അയാൾ നമ്മളെ എന്നെയും എൻ്റെ വീട്ടുകാരെയും ഉപദ്രവിക്കുമോ? അങ്ങനെ പല രീതിയിലും ഈ പെൺകുഞ്ഞ് ചിന്തിക്കും. അത് സ്വാഭാവികമാണ്. മുതിർന്ന ആളുകളെ പോലെ ചിന്തിക്കാനുള്ള കഴിവ് അവർക്കില്ല. എത്ര കാലം ഈ പെൺകുട്ടി നിരന്തരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ടായിരിക്കാം അവൾ ഗർഭിണിയായിട്ടുണ്ടാവുക. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ എങ്ങനെയായിരിക്കും ഒരു 10ാം ക്ലാസ്സുകാരിക്ക് ഇതൊക്കെ തരണം ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടാവുക? അപ്പോൾ നമ്മൾ മലയാളികൾ ലജ്ജിക്കുക തന്നെ വേണം ഇങ്ങനെയൊക്കെയുള്ള ഓരോ ന്യൂസും പുറത്തു വരുമ്പോൾ. കാരണം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് നമ്മുടേതല്ലേ?
അപ്പോൾ ഗോവിന്ദചാമിയെ പോലെയുള്ളവരിപ്പോൾ നമ്മൾ കണ്ടല്ലോ ഇന്നത്തെ ന്യൂസ്, ഗോവിന്ദചാമി ജയിലിൽ നിന്ന് ചാടിയതും തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോയതും നമ്മൾ കണ്ടു. അപ്പോൾ അതിനിടയ്ക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നൊരു കാര്യമുണ്ട്, അതെത്ര പേര് ശ്രദ്ധിച്ചെന്നറിയില്ല, ഒരു ന്യൂസിൽ ഞാൻ കണ്ടതാണ്. അദ്ദേഹത്തിലുള്ള ആ വൈകൃതത്തെക്കുറിച്ച്. അദ്ദേഹത്തിന് സ്ത്രീ തന്നെ വേണമെന്നില്ല, പുരുഷനായാലും മതി, കുട്ടികളായാലും മതി, ആരായാലും മതി. അത്ര മ്ലേച്ഛമായിട്ടുള്ളതും അറപ്പുളവാക്കുന്നതുമായിട്ടുള്ള രീതിയിലാണ് ഗോവിന്ദചാമിയെക്കുറിച്ച് ആ പോലീസ് ഓഫീസർ സംസാരിച്ചത്. അപ്പോൾ നമ്മുടെ മക്കളെയും ഇതേപോലുള്ള കഴുകൻ കണ്ണുകളുമായിട്ട് അല്ലെങ്കിൽ കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നുണ്ടാവാം. അപ്പോൾ നമ്മുടെ മക്കളെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ പ്രാപ്തരാക്കേണ്ടിയിരിക്കുന്നു. നമ്മളും അവരുടെ കൂടെ തന്നെ സപ്പോർട്ടീവായിട്ട് നിൽക്കുക, മക്കൾക്ക് നല്ല ധൈര്യം കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.